Please try after some time.
കണ്ണീർ മഴയ.
എന്റെ പൊന്നളിയാ, നിനക്ക് എന്തു പറ്റി? നീ ഇങ്ങനെ നടന്ന് ദുരിതര നടന്ന് വിളിച്ചോണ്ടിരിക്കുന്നതിന്റെ കാര്യം പറയടാ. നിന്റെ ജീവിതത്തിൽ വല്ല ദുരന്തവും നടന്നാ?
അതൊക്കെ ഇനി നിന്റെ അടുത്ത് പറഞ്ഞിട്ട് എന്തോന്നടാ കാര്യം?
അങ്ങനെയൊക്കെ കേൾക്കുന്നതല്ലേ അളിയാ എനിക്കൊരു സന്തോഷം.
ഏ,
നീ വിളിച്ച കാര്യം പറ.
ഞാൻ ഇന്ന് മരിക്കോടാ.
ഇന്ന് മരിക്കുന്ന കൊള്ളാം, അടക്കത്തിന് ഞാൻ കാണത്തില്ല. കാരണം എനിക്കൊരു സ്ഥലം വരെ പോവാനുള്ളതാണ്. അളിയാ, പതിനാറിന്റെ അന്ന് ഇഡ്ഡലിയും സാമ്പാറും കഴിക്കാൻ ഞാൻ ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും.
എടാ, ഇഡലി സാമ്പാറിന്റെ വിലയെങ്കിലും എനിക്ക് നീ താടാ.
ഓ ഇപ്പൊ അളിയൻ തമാശ പറഞ്ഞ അളിയാ.
അല്ലടാ, നിനക്ക് ഇഡലി സാമ്പാറും തിന്നാ ഞാൻ മരിക്കാൻ പോവല്ലേ?
നീ എന്തായാലും പറയാനുണ്ടെങ്കിൽ പെട്ടെന്ന് പറ, എനിക്ക് ജോലിക്ക് പോകണം.
ജോലിയാ നിനക്ക്?
ഉം ഉം നീ അതൊന്നും അറിഞ്ഞില്ലേ, എന്റെ അച്ഛൻ മരിച്ച കോട്ടയിൽ എനിക്ക് ജോലി കിട്ടിയടാ.
ഇല്ല. നിന്റെ അച്ഛൻ ഏത് കോട്ടയിൽ മരിച്ചത്?
പുന്നാപുരം കോട്ടയിൽ. അവിടെ പീരങ്കിക്കകത്ത് ബുള്ളറ്റ് ഇറങ്ങുന്ന പണിയായിരുന്നു. എടാ നീ എന്നെ വിളിച്ച കാര്യം പറയടേ.
ദാ എന്റെ ആശയം പ്രേമ അവളെ വീട്ടിൽ പോക്കിയിടാ.
ആശേ അതാര്?
ഞാൻ പ്രേമിക്കുന്ന പെണ്ണ്,
അപ്പൊ അതും പൊളിഞ്ഞ് സമാധാനമായി.
അതും പൊളിഞ്ഞ്. എന്തോന്നടാ,
അല്ല നീ സമാധാനമായിട്ടിരിക്കേ, എടാ കാര്യങ്ങൾക്ക് നമുക്കൊരു പരിഹാരം ഉണ്ടാക്കിയാ പോരെ.
അവളെ അച്ഛൻ അവക്ക് വേണ്ടി നല്ല നല്ല പയ്യന്മാരൊക്കെ തെരഞ്ഞോണ്ടിരിക്കാനടാ.
അപ്പൊ നിനക്ക് മനസ്സിലായ നീ കൊള്ളത്തില്ലെന്ന്.
അങ്ങനെയല്ലടാ, എന്തെങ്കിലും ഒരു ജോലി ഉണ്ടാക്കണം, അവളെ വീട്ടിൽ പോയി ചോദിക്കണം.
അളിയാ, ഇപ്പൊ നിന്റെ പ്രശ്നം എന്തിനാണ്?
ജോലി ആ ശരിയാക്കണം.
ജോലി. അത് നമ്മൾ ശരിയാക്കുന്നു. എടാ ഇവിടെ അടുത്തൊരു സയൻസ് എക്സിബിഷൻ നടക്കുന്നുണ്ട്.
അത് കാണാനുള്ള മൂടിയാണടാ ഞാൻ.
എടാ അത് കാണാനല്ല പറഞ്ഞത്, അവിടെ ഒരു വേക്കൻസി ഉണ്ടാ.
പിന്നെ ആ
പത്തിരുപത്തയ്യായിരം രൂപ ഡെയിലി ഇഞ്ഞ് കിട്ടും.
ഇരുപത്തയ്യായിരം രൂപ അത് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പിന്നെ അവളെ അച്ഛന്റെ മുമ്പിൽ നെഞ്ചു പിരിച്ചിക്കോടാ.
ഉം നമ്മൾ നേരിടണം.
അവിടെ എന്തോന്നാണ് ജോലി?
എടാ വലിയ പണിയൊന്നും ഇല്ലടാ.
ഇല്ലേ?
അവിടെ അറുന്നൂറിപ്പരം വിഷമുള്ള പാമ്പുകളെ ഒരു ചില്ലിന്റെ കൂട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അളിയ ഷോ തുടങ്ങുമ്പം അളിയ ഇതിനകത്ത് കയറി നിക്കണം ഒരു ട്രൗസറൊക്കെ ഇട്ടോണ്ട്.
പാമ്പിന്റെ കൂടെ.
എടാ ചുമ്മാ പിന്നെ ഇരുപത്തയ്യായിരം രൂപ എടുത്ത് അങ്ങ് തരുമോ അവര്?
ആ പാമ്പിനെക്കാളും വിഷമുണ്ടോ നിനക്ക്?
ഇപ്പൊ നിനക്ക് ഞാൻ ഒരു ഐഡിയ പറഞ്ഞു തന്നപ്പോ ഞാൻ വിഷമല്ലേ?
അങ്ങനെ അളിയ, അങ്ങനെയല്ല അളിയ.
എടാ ഞാൻ വിഷമല്ലേ? നീ മിണ്ടരുത്, നീ മിണ്ടരുത്.
ഞാൻ ഉദ്ദേശിച്ചെന്ന് വെച്ചാലേ, നീ എങ്ങനെയെങ്കിലും എന്റെ കാര്യം അവളെ വീട്ടിൽ പോയി പറഞ്ഞ് സമ്മതിപ്പിച്ചാ മാത്രം മതി.
എടാ നീ ഈ പറയുന്ന നിനക്ക് ചെന്ന് കയറി സംസാരിക്കാനേ അങ്ങനെ നടക്കുന്ന കാര്യമല്ലേ. അതിനൊക്കെ അതിൻ്റെതായിട്ടുള്ള ആംബിയർ വേണോടാ.
ഞാൻ മൈക്ക് സെറ്റ് വിളിച്ചു പറയാനല്ല ഞാൻ പറഞ്ഞ, നീ പോകുന്നു തുറന്നു പറയുന്നു.
മൈക്ക് സെറ്റ്.
പിന്നെ ആംപ്ലിഫയർ ഒക്കെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ്.
എടാ ആംബിയർ ഇവ എന്തേര് കേക്കണ്.
എന്തൊക്കെ പറഞ്ഞാലും എന്റെ കൂടെ നിൽക്കാൻ ആരുമില്ലടാ. ഞാൻ ഇപ്പോഴും ഒറ്റയ്ക്കാണടാ.
പിന്നെ ഞാനാരടാ നിന്റെ? നീ എന്നെ നിന്റെ കൂട്ടുകാരനായിട്ട് കൂട്ടിയിട്ടില്ലേ?
നീ എന്റെ കൂടെ ഉണ്ട്,
എടാ അവളെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ വന്നാൽ നിന്റെ മുമ്പിലും ബാക്കിലും ഞാനുണ്ട്.
എനിക്കത് മതിടാ.
ആ
നീ എന്റെ കൂടെ ഉണ്ടായാ മതി.
ആ ഉണ്ടാ,
തേടി വള്ളി കാലി ചുറ്റിയടാ.
വലിച്ചു പറിച്ച കളയടാ, അല്ലെ എവിടെയെങ്കിലും കണഞ്ഞടിച്ച് വീഴും.
അല്ലടാ, അവളെ അച്ഛൻ വരുന്നടാ.
ആശാരച്ഛൻ വരുന്നതിന് നീ പേടിക്കുന്നുണ്ടാ?
ഞാൻ എന്തിനു പേടിക്കണം?
നിനക്ക് പേടിയുണ്ടടാ?
ഏയ് പേടിയില്ല.
എനിക്ക് ചെറിയൊരു പേടിയുണ്ട്, നീ കയറിയില്ലേ?
അപ്പൊ എന്തെങ്കിലും പറഞ്ഞ് റെഡിയാക്കടാ.
ഇപ്പൊ എന്തൊരു പറയേ? അങ്കിൾ എങ്ങോട്ട് പോകുന്നു?
അങ്കിൾ അങ്ങ് വിദേശത്തോട്ട് പോണ്ട.
എന്തിനാ മാമ?
ഒന്നുമല്ലടാ, എന്റെ വീട്ടിലൊരു ആഫ്രിക്കൻ തത്തയുണ്ട്, അതിനൊരു സെറ്റ് സാരി മേടിക്കണം.
ആ തത്തയ്ക്ക് സെറ്റ് സാരി എന്തിനി?
ഓ അയ്യാ പൊട്ടാ, അത് വിശ്വസിച്ചിടാ. അതൊന്നും അല്ല, ആ തത്തക്ക് നാളെ ഒരു വിളക്കെടുപ്പുണ്ട്.
ഓ അങ്ങനെ, അത് വാങ്ങിക്കണം.
അപ്പൊ നമ്മള് സാധനങ്ങളൊക്കെ മേടിച്ച് വെക്കണ്ടേ, ഒരു ഉത്തരവാദിത്തം വേണ്ടേ? അങ്ങോട്ട് അങ്ങോട്ട്.
നീ ഇങ്ങോട്ടില്ല.
എന്തോടാ അങ്ങനെയൊക്കെ പറയും?
അറിയാ പറഞ്ഞു, സോറി മാമ.
ആ നീ എന്റെ മോളെ തന്നെ പ്രേമിക്കണം.
ആ പിന്നെ ഇവ എങ്ങനെ പ്രേമിക്കാതിരിക്കും?
ആ
മാമൻ തന്നെ പറയല്ലേ എന്റെ മോളെ തന്നെ പ്രേമിക്കണോന്ന്.
ഇടാ അങ്ങനെയൊന്നും അല്ല, ഇവൻ എന്റെ മോളെ കിട്ടിയാളാന്ന് പ്രേമിക്കാൻ.
അങ്ങനെ
മിസ്റ്റർ മാമൻ, ഞാൻ മാമന്റെ മോളെ ഇല്ലാതെ മാമനെ കയറി പ്രേമിക്കാൻ പറ്റോ?
ഓ ഛേ മണ്ട, എന്റെ തെറ്റാണ്ടാ, ഞാൻ അങ്ങനെ ചോദിക്കാൻ പാടില്ലായിരുന്നു.
ആണ്, തെറ്റാണ്. ശരിയാണോ മാമ?
ഞാൻ പോട്ടാ.
പോയിട്ടോ മാമ.
നീ എന്നെ പൊട്ടനാകുന്നടാ. എടാ അതൊന്നും അല്ല, നിനക്ക് വല്ല ജോലിയും കൂലിയും ഉണ്ടാ?
ഏ അതില്ല.
നീ അവളെ എങ്ങനെ നോക്കൂടാ?
കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ഒരു ജോലിക്കും പോകുന്ന ഞാൻ അവളെ നോക്കില്ലേ, അതേപോലെ അങ്ങ് നോക്കും.
ആ എന്റെ പൊന്ന് ചെണക്കാ, ഈ ജോലിക്കും കൂലിക്കും അങ്ങോട്ട് വായി നോക്കുന്ന നോക്കാൻ അല്ല പറഞ്ഞ.
ഏ പിന്നെ ഉം
എന്റെ മക്കളെ, നീ വല്ല ജോലിക്കൊക്കെ പോയി വല്ല തിന്നാൻ മേടിച്ച് കൊടുക്കണ്ടേ അവക്ക്?
ഒരു ചില്ലിട്ട കൂട്ടിൽ ഞാൻ ഒരു ജോലി ഇവന് ശരിയാക്കുന്നുണ്ട്.
ആ നിന്റെ അച്ഛനെ കൊണ്ട് ഇരുത്തറ ആ ചില്ലിട്ട കൂട്ടില്. മാമ, പാരമ്പര്യം പ്രശസ്തിയുള്ള ഒരു വീട്ടിൽ ജനിച്ചവനാണ് ഞാൻ.
ഓ നിനക്ക് വയറ് വിശക്കാൻ നേരത്തെ ആ പാരമ്പര്യം അങ്ങോട്ട് വലിച്ചു കീറി പ്രശസ്തി മുക്കി തിന്നാലേ നിന്റെ വയറ് വിശപ്പ് മാറൂടാ.
അങ്ങനെയല്ല മാമൻ, കല്യാണം കഴിയുമ്പം എനിക്കെന്തായാലും സ്ത്രീധനായിട്ട് വല്ലതും തരുമല്ലോ, അതുകൊണ്ട് നമ്മൾ ജീവിച്ചോളാടേ.
ആ ആ തരും തരും തരും. ആ
ആ അത് മതി. ഇങ്ങോട്ടൊന്നാണ് സ്ത്രീധനം ഇപ്പം വാങ്ങിക്കുന്ന കൊടുക്കുന്ന തെറ്റാണെന്ന്.
ആ ആ ആ
എന്നാ സ്ത്രീധനം വേണ്ട, ഒരു മൂന്ന് ലക്ഷം രൂപ കട വെച്ച് തന്നാലും ഞാൻ ജീവിക്കൂലടാ.
അത് പിന്നെ നിനക്ക് തിരിച്ചു കൊടുക്കണ്ടേ?
അയാളെ മോക്ക് കൊടുക്കുന്ന പൈസ അയാൾ എന്തിനാ തിരിച്ചു മേടിക്കണ?
ആ സോറി എടാ, അത് എനിക്ക് തെറ്റുപറ്റി.
ഇവനെ വീട്ടിൽ കയറ്റാനൊന്നും കൊള്ളതൊന്നുമില്ല കേട്ടാ.
ഉള്ളതല്ലണോ?
പോടാ ഇറക്ക.
ഇല്ല ഇല്ല.
ഞാൻ ആ പൈസ കൊണ്ടങ്ങ് ഗൾഫിൽ പൊയ്ക്കോളാം.
അവിടെ ചെന്നിട്ട് നീ എന്തിരിയേ?
കുഴിനകം പിടിച്ച ഒട്ടകത്തിന്റെ അവൻ ക്യൂട്ടസിട്ട് കളിക്കൂടാ. എടാ ഇവനല്ലോ എന്തൊരു കൊള്ളാം. ഏ
അങ്ങനെയല്ല, ഞാൻ അവിടെ ഒരു അമ്പത് വർഷം പോയി നിന്ന് സമ്പാദിച്ചിട്ട് തിരിച്ചു വരും.
അതുവരെ എന്റെ മോളെ നിന്റെ വീട്ടിലെ സോക്കേഴ്സ് കൊണ്ട് വയ്ക്കാനാ ഞാൻ നിന്നെ കെട്ടിച്ചു തന്നത്.
അങ്ങനെയല്ല മാമ, എനിക്ക് എന്തായാലും അവളെ വേണം, അവളില്ലാതെ പറ്റില്ല.
ഏ
അവളെന്റെ പ്രാണനാണ് മാമ. ഏ
മക്കളെ, നീ ആദ്യം പോയി ജോലി നേട്, പിന്നെ കെട്ടിച്ചേരാൻ നിനക്ക് അവളെ. ഓ
ഇത് കേക്കപ്പോഴാണ് എന്റെ കൈ നെല്ലാം പോകുന്ന.
അളിയോ, മാമൻ പറയുന്നതിലും കാര്യമുണ്ടടാ. ഇപ്പോഴത്തെ കാലത്ത് ജോലിയില്ലെങ്കിൽ ഒരു കാര്യം നടക്കത്തില്ല. നീ എവിടെ കെട്ടിയതിനകത്ത് നിങ്ങൾ തെണ്ടു നിങ്ങൾ രണ്ടുപേരും കൂടാ.
ഈ ന്യായം പറഞ്ഞ നിനക്ക് വല്ല ജോലിയും കൂലിയൊക്കെ ഉണ്ടാ?
മാമ എനിക്ക് നല്ലൊരു ജോലിയുണ്ട്, അന്തസ്സായിട്ടൊരു ജോലിയുണ്ട്.
എടാ കണ്ടു പഠിക്കടാ, നിന്റെ എത്ര പ്രായമുള്ള അവന്. ദേ മക്കളെ, വീട്ടുകാരൊക്കെ ഉണ്ടടാ?
ആ അച്ഛനും അമ്മയുണ്ട്, പ്രാരാബ്ദങ്ങളൊന്നുമില്ല, ഒരൊന്നുമില്ല.
ഒന്നുമില്ല. ഉണ്ടോ? അതാണ് ചെറുക്കൻ. മക്കളെ, ഞാൻ നിന്നെപ്പോലെ ഒരുത്തനെയാണ് ഞാൻ നോക്കി നടന്നത്.
എനിക്കറിയാം മാമ, എനിക്കറിയായിരുന്നു കറങ്ങി തിരിഞ്ഞ് മാമ എന്റെ അടുത്തേ വരോളെന്ന്. അമ്മക്കൊരു കുടുംബക്കാരെ ഇങ്ങനെ ജീവിച്ചു പോവാ മാമ.
മക്കൾ എങ്ങനെ ഗ്യാപ്പിൽ നിന്ന് കേറി?
ചെറിയ ഗ്യാപ്പ് കിട്ടിയപ്പം വന്ന് കയറി.
ഇത് അവന്റെ ഗ്യാപ്പല്ലേ? മാറി പോടാ അങ്ങോട്ട്. മക്കളിഞ്ഞു പോടാ. മോനെ, നീ കല്യാണം കഴിച്ചേണ്?
ഓ കല്യാണമൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോഴാ അമ്മ കഴിക്കുന്നത്? എന്നാ പിന്നെ ഓ
കെട്ട തിരക്കിട്ട് നിൽക്കുകയാണ് അങ്ങനെ വീട്ടില്.
ഒരു കാര്യം കാണിച്ചു തരാം, വേറെ അവ കാണണ്ട. ഇതാരെന്ന് മനസ്സിലായേ?
മാമ നല്ല കൊച്ചു മാമ, എനിക്ക് ഇഷ്ടപ്പെട്ട്, കൊള്ളാം കേട്ടോ.
എൻ്റെ മോളാണ്.
മാമന്റെ മോളാ?
ഇഷ്ടപ്പെട്ടാ?
നല്ല കൊച്ചു മാമ, എനിക്ക് ഇഷ്ടപ്പെട്ട്.
മക്കളെ മോൾക്ക് ഇഷ്ടപ്പെട്ട?
മക്കളാ മോളാ?
മക്കളെ മോളല്ല, മക്കൾക്ക് മോളെ ഇഷ്ടപ്പെട്ടാന്ന്.
എനിക്ക് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ടാ? അപ്പൊ വേണ്ട, ഒരു സെൽഫി എടുത്താലേ?
ആ
കേറില്ലേ?
സെൽഫിയൊക്കെ എന്തിനാ എടുക്കുന്നത്?
ഒന്നുമില്ലടാ, ഞാൻ ഏത് ഫോട്ടോ എടുത്താലും എൻ്റെ വൈഫിന് ഞാൻ അയച്ചു കൊടുക്കും.
എന്റെ ഫോട്ടോ എന്തിനു വൈഫിനെ അയച്ചു കൊടുക്കുന്നത്?
ഓ, ഒന്നും മനസ്സിലായില്ല.
നീ എന്തിനാ ഇവിടെ വന്നത്?
അളിയന്റെ കാര്യം സംസാരിക്കേ.
ഇപ്പൊ എന്തിനാ ഇവിടെ നടക്കുന്നത്?
എന്റെ കല്യാണാലോചന
എടാ നാറി, നിന്റെ അടുത്ത് നൂറ് തവണ ഞാൻ പറഞ്ഞ് എനിക്ക് ആശയില്ലാതെ ജീവിക്കാൻ പറ്റൂലെന്ന്.
പറഞ്ഞ്.
ഇപ്പൊ നിനക്ക് എന്റെ ആശനെ വേണം.
എടാ എനിക്ക് ജോലിയുണ്ട്, ആ കൊച്ചിനെ എനിക്ക് ഇഷ്ടപ്പെട്ട്, മാമനും ഓക്കെ.
ഉം. ഉം. നിന്നെയും കൊല്ലും, നിന്റെ മാമനെയും കൊല്ലും. എന്റെ കാര്യം പോയി പറയടാ, പറഞ്ഞ് ശരിയാക്കടാ,
നീ സമാനപ്പെടും, ഞാൻ പറയാം.
പറയടാ.
Okay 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 okay. അവള് പറഞ്ഞടാ നിന്നെ ഇഷ്ടപ്പെട്ടത്. ഓ ഓ ആണ്. അവളടിച്ച് അവളൊരു കലാകാരിയായത് നിന്റെ ഭാഗ്യം.
ആ തോമ
അവള് പറയുന്നറിയാമോ, ഈ പാട്ട് പാടാനൊക്കെ കഴിവുണ്ടോ നിനക്ക്? മക്കള് പാട്ട് പാടോ?
സൂര്യനായി തഴുകി ഉറക്കമുണർത്തുമെൻ മാമനെയാണെനിക്കിഷ്ടം.
കഷ്ടം.
അമ്പാഴം തണലിട്ടൊരിടവഴിയിൽ കുമ്മായം കുറി തൊട്ട മതിലരികിൽ ചെന്തെങ്ങോ ചാഞ്ചാടും വയലിറമ്പിൽ എൻ മോഹം മേയുന്ന മണിക്കുടിലിൽ കൺചിമ്മി ആദ്യം കാണുന്ന കണിമലരേ കൈനീട്ടമേകു പൊന്നുമ്മ എന്നെറുകിൽ.
അഞ്ചു വർഷം ഞാൻ പ്രേമിച്ചെന്റെ ആശേനെ അഞ്ചു മിനിറ്റ് മുമ്പേ വന്ന അവന് നീ കെട്ടിച്ചു കൊടുക്കൂലടാ. ഞാൻ സമ്മതിക്കത്തില്ലടാ. ആശ എന്റെ ജീവനാണടാ, ആശ എന്റെ പ്രാണനാണടാ. ആശേ, അയ്യാ, ഇതെന്റെ ആശയല്ലല്ലോ, അവിടെ ചേച്ചി ആര്യല്ലേ മാമ?
എടാ, ആശയുടെ ജീവിതമാണ് ഇങ്ങനെ കുട്ടിച്ചോറാക്കി. ഒരുത്തിനെങ്കിലും ജോലിയുള്ള ഒരുത്തന്റെ കൂടെ നീ കെട്ടിച്ചു വിടാൻ സമ്മതിക്കില്ലടാ കാല.
രഗ രഗ മഗ മദ മദ ര ര ര ര.